വിദ്യാർത്ഥികളെ കൂട്ടത്തോടെ പാസാക്കുന്നതിൽ വ്യത്യസ്ത അഭിപ്രായവുമായി മന്ത്രി വി ശിവൻകുട്ടിയും സ്പീക്കർ എ എൻ ഷംസീറും. എട്ടാം ക്ലാസുകളിൽ ആരെയും അരിച്ചുപെറുക്കി തോൽപ്പിക്കില്ലെന്ന് ശിവൻകുട്ടി. വിദ്യാർത്ഥികളെ തോൽപ്പിക്കാൻ ലക്ഷ്യമിട്ടല്ല മിനിമം മാർക്ക് ഏർപ്പെടുത്തുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി.
ഈ വരാൻ പോകുന്ന അടുത്ത പരീക്ഷയിൽ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള ക്ലാസ്സിലെ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ കുട്ടികളുടെ ആൻസർ പേപ്പർ തിരിച്ച് വീട്ടിൽ കൊടുത്താലേ മതിയാവും. തിരിച്ച് വീട്ടിൽ കൊടുത്ത് കൊടുത്ത് അവർ സാക്ഷ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. ഞാൻ നിങ്ങളെ വിമർശിക്കാനെന്ന് പറയില്ല. ഏതാനും പേരെങ്കിലും ഉത്തരക്കടലാസ് അത് മറിച്ച് നോക്കാത്ത സാഹചര്യമുണ്ട്. കുട്ടികളെ അരിച്ചു മാറ്റുക എന്നത് വകുപ്പിന്റെ ലക്ഷ്യമല്ല. ഒരു വിദ്യാർത്ഥിയെ പോലും ഇതിന്റെ പേരിൽ തോൽപ്പിക്കാൻ വേണ്ടി പോകുന്നില്ല. എട്ടാം ക്ലാസ്സിലെ വർഷാന്ത്യ എഴുത്ത് പരീക്ഷയിൽ ഓരോ വിഷയത്തിനും മിനിമം മുപ്പത് ശതമാനം സ്കോർ, നാൽപ്പത് സ്കോറിന്റെ എഴുത്ത് പരീക്ഷയിൽ പന്ത്രണ്ട് സ്കോറും ഇരുപത് സ്കോറിന്റെ എഴുത്ത് പരീക്ഷയിൽ ആറ് സ്കോറും ലഭിക്കാത്ത കുട്ടികൾക്ക് ആവശ്യമായ പഠന പിന്തുണ നൽകേണ്ടതാണ്.
അതേസമയം എല്ലാ വിദ്യാർത്ഥികളെയും പാസാക്കേണ്ട കാര്യമില്ലെന്ന് സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു. അക്ഷരപരിചയവും അക്കാദമിക് പരിചയമുള്ളവരെ മാത്രമേ ജയിപ്പിക്കേണ്ടതുള്ളൂവെന്നും സ്പീക്കർ.
എൽ കെ ജി മുതൽ ആരംഭിക്കുകയല്ലേ? എൽ കെ ജി മുതൽ ട്വൽത്ത് സ്റ്റാൻഡേർഡ് വരെ ഒരു പാറ്റേൺ ആണല്ലോ എക്സാമിനേഷനെ കുറിച്ച്. ഞാൻ ഈ പാസ്സാക്കി എനിക്ക് അഭിപ്രായത്തിൽ ഇങ്ങനെ എല്ലാവരും പാസ്സാക്കേണ്ട കാര്യമൊന്നുമില്ല. എട്ടാം ക്ലാസ് വരെ വന്നു, അക്ഷരപരിചയവും അക്കപരിചയവും ഉള്ളവരെ മാത്രമേ പ- പത്താം ക്ലാസ്സിലെത്തി. എന്താ ഇപ്പൊ നടക്കുന്ന സംഭവം? എല്ലാം കൂടി കുത്തി ഞങ്ങളുടെ അടുത്തേക്ക് വിടും. എല്ലാത്തിലും എ പ്ലസ് ആണ്, പക്ഷെ സീറ്റ് കിട്ടുന്നില്ല. എം എൽ എ ഞങ്ങളുടെ ഉണ്ടാക്കി കൊടുക്കാനാ.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഉദ്ഘാടന വേദിയിലാണ് ഇരുവരുടെയും പരാമർശം. തിരുവനന്തപുരത്ത് നിന്ന് അർജുൻ രാജ് ചേരുന്നു. അർജുൻ, ഈ ആദ്യം വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ കാര്യങ്ങൾ ഒരു കുട്ടിയെയും തോൽപ്പിക്കുന്നതല്ല സർക്കാരിന്റെ നയമെന്ന് നേരത്തെയും ഇതേ നിലപാട് വി മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിട്ടുള്ളതാണ്. ഇന്നിപ്പോൾ എം ഷംസീർ ഇതിന് വിഭിന്നമായ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അരുണ്യ, പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി ഉദ്ഘാടന വേദിയിലാണ് സ്പീക്കറും മന്ത്രിയും സംസാരിച്ചത്. സൂചിപ്പിച്ചതുപോലെ തന്നെ കുട്ടികളെ പാസ്സാക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള രണ്ട് വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് രണ്ടുപേരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഈ എട്ടാം ക്ലാസ്സിൽ മിനിമം മാർക്കില്ലാത്ത കുട്ടികളെ തോൽപ്പിക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള നിർദ്ദേശത്തിൽ ഒരു ക്ലാരിറ്റി വരുത്തുകയാണ് വിദ്യാഭ്യാസ മന്ത്രി ചെയ്തത്. അതായത് എട്ടാം ക്ലാസ്സിൽ എല്ലാവരെയും അരിച്ചു പെറുക്കി തോൽപ്പിക്കുക എന്ന നിലപാട് വിദ്യാഭ്യാസ വകുപ്പിന് ഇല്ല. മിനിമം മാർക്ക് ഏർപ്പെടുത്തുന്നതിൽ വിദ്യാർത്ഥികളെ തോൽപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതല്ല. അത് കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുകയും കുട്ടികൾക്ക് ആ അത്തരം മാർക്ക് കുറഞ്ഞ കുട്ടികൾക്ക് പഠന പിന്തുണ നൽകാനും ലക്ഷ്യമിട്ട് ഉദ്ദേശിച്ച് നടപ്പാക്കുന്ന നടപ്പാക്കാൻ ഉദ്ദേശിച്ചതാണ് ഈ മിനിമം മാർക്ക് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും കുട്ടികളെ മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ അരിച്ചു പെറുക്കി തോൽപ്പിക്കുന്ന ഒരു സമീപനം വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ലെന്നാണ് വി ശിവൻകുട്ടി പറഞ്ഞത്. അതേ വേദിയിലാണ് എല്ലാ വിദ്യാർത്ഥികളെയും പാസ്സാക്കേണ്ട കാര്യമില്ലെന്ന വ്യത്യസ്ത അഭിപ്രായം സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞത്. അക്ഷര പരിചയവും അക്കാദമിക് പരിചയവും ഉള്ളവരെ മാത്രം ജയിപ്പിച്ചാൽ മതിയെന്നാണ് സ്പീക്കറുടെ നിലപാട്. അതായത് പത്താം ക്ലാസ്സിൽ എല്ലാത്തിനും എ പ്ലസ് കിട്ടുന്ന കുട്ടികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. പ്ലസ് വൺ അഡ്മിഷൻ കിട്ടാത്തപ്പോൾ വിദ്യാർത്ഥികൾ എം എൽ എമാരുടെ അടുത്താണ് പരാതിയുമായി വരുന്നത്. ഞങ്ങൾ എവിടെ നിന്നാണ് ഈ സീറ്റുകൾ നൽകുക, അഡ്മിഷൻ നൽകുക എന്നാണ് സ്പീക്കർ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളിൽ അക്കാദമിക് പരിചയവും അക്ഷര പരിചയവും യോഗ്യത മാനദണ്ഡമാക്കണം. അങ്ങനെയുള്ള വിദ്യാർത്ഥികളെ ജയിപ്പിച്ചാൽ മതി എന്നാണ് സ്പീക്കർ നിലപാടെടുക്കുന്നത്. ഇക്കാര്യത്തിൽ ഈ വേദിയിൽ വെച്ച് തന്നെ അധ്യാപകർക്കും വലിയ രീതിയിലുള്ള വിമർശനം രണ്ട് പേരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഒന്ന് മുതൽ ഒൻപതാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ ഉത്തരക്കടലാസുകൾ വീട്ടിലേക്ക് കൊടുത്തുവിടണമെന്നാണ് വി ശിവൻകുട്ടി നിർദ്ദേശിച്ചിട്ടുള്ളത്. ഈ വിദ്യാർത്ഥികളുടെ റിസൾട്ട് പുറത്തു വരാത്തത് കൊണ്ട് തന്നെ ഉത്തരക്കടലാസുകൾ മറിച്ചു നോക്കാത്ത അധ്യാപകർ ഉണ്ടെന്നാണ് മന്ത്രി വിമർശനമായി ഉന്നയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സമീപനം മാറ്റി എല്ലാ കുട്ടികളുടെയും പരീക്ഷാ ചോദ്യപേപ്പർ നോക്കി അത് കുട്ടികൾക്ക് തന്നെ ഉറപ്പുവരുത്താൻ വീട്ടിലേക്ക് കുട്ടികൾക്ക് കൊടുത്തുവിടണമെന്ന നിർദ്ദേശമാണ് മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. സ്പീക്കർ ആണെങ്കിൽ സ്കൂളുകളിൽ ശനിയാഴ്ച കൂടി ക്ലാസ് വെച്ചാൽ എന്താണ് പ്രശ്നം, ഇത് അധ്യാപകർ അംഗീകരിക്കുമെന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ചോദിച്ചത്. അധ്യാപകർ സ്വന്തം ദൗത്യം പൂർത്തീകരിക്കുന്നുണ്ടോ എന്ന് സ്വയം പരിശോധിക്കണമെന്നും വിമർശനാത്മകമായി സ്പീക്കർ ഉന്നയിച്ചിട്ടുണ്ട്. അങ്ങനെ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ രണ്ട് വ്യത്യസ്ത അഭിപ്രായമാണെങ്കിൽ അധ്യാപകർ കുറെ കൂടി ആത്മവിമർശനം നടത്തി മുന്നോട്ട് പോകണമെന്ന ഒരു വിലയിരുത്തൽ, അത്തരത്തിലുള്ള നിർദ്ദേശമാണ് സ്പീക്കറുടെയും വിദ്യാഭ്യാസ മന്ത്രിയുടെയും ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
ശരി, അർജുൻ രാജാണ് വിവരങ്ങൾ നൽകിയത്.